ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് Thaimas കിച്ചണിട്ട് വന്നോളി. അപ്പോൾ ഇന്ന് Thaimas കിച്ചൺ പെരുന്നാളിൻ്റെ ഒരു ചെറിയ വിശേഷങ്ങളാണ് കേട്ടോ, അധികമൊന്നുമില്ല. പിന്നെ ഞങ്ങൾ ബിരിയാണി ഒന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. അപ്പോൾ ഇത് രാവിലെയാണ് ഞാൻ ചായക്ക് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ തലേ ദിവസം ഇഡലി മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അതിൽ നിന്ന് തന്നെ കുറച്ച് ദോശയൊക്കെ ഉണ്ടാക്കുന്ന, പിന്നെ മുട്ടക്കറി ഉണ്ടാക്കുന്ന, പിന്നെ കുറച്ച് ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ അതിൻ്റെ വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. അങ്ങനെ ദോശയൊക്കെ നല്ല റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇഡലി മാവിൽ ദോശ ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ദോശയായി കിട്ടി വന്നിട്ടുണ്ട്. പിന്നെ ദോശയൊക്കെ റെഡിയാക്കി എടുക്കുന്നത് മുട്ട കൊഴിച്ച് കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ മുട്ടയൊക്കെ ഒഴിച്ച് കൊടുത്ത് പിന്നെ കറിയൊക്കെ റെഡിയായി, ദോശയൊക്കെ റെഡിയായി. പിന്നെ അതിന് ശേഷം ഞാനിതാ കുറച്ച് പൊണ്ടത്തിൻ്റെ ജ്യൂസാണ് കേട്ടോ, ഇളനീർ ജ്യൂസാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അത് രാവിലെ തന്നെ ഉണ്ടാക്കി വെച്ചതാണ്. അപ്പോൾ രാവിലെ ഉണ്ടാക്കിയാൽ പിന്നെ പള്ളിയിൽ നിന്ന് ആൾക്കാരൊക്കെ വരും. അപ്പോൾ വരുമ്പോഴൊക്കെ തണുത്ത് കിട്ടണമല്ലോ. അപ്പോൾ അത് ഇപ്പോൾ ഈ ചൂട് സമയമല്ലേ. അപ്പോൾ ഇത് ചായയൊക്കെ ഉണ്ടാക്കുന്ന ഇടയ്ക്ക് തന്നെ പൊണ്ടത്തിൻ്റെ ജ്യൂസും ഒക്കെ റെഡിയാക്കിയതാണ്. ഇങ്ങനെ പൊണ്ടത്തിന് നല്ല തേങ്ങായി വന്നിട്ടുണ്ടായിന്. അപ്പോൾ അത് കുറച്ച് മിക്സിയിലിട്ട് പൊടിച്ചെടുത്ത് പിന്നെ കുറച്ച് മിക്സിയിൽ നല്ലവണ്ണം അരച്ചിട്ടെടുത്ത് ഇത് പൊണ്ടത്തിൻ്റെ ഇതൊരു 4 പൊണ്ടത്തിൻ്റെ ജ്യൂസാണ് കേട്ടോ വെള്ളം. അപ്പോൾ അത് അത്രയേ വെള്ളം കിട്ടിയുള്ളൂ. അപ്പോൾ അതിലേക്ക് പിന്നെ സാധാ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തതാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് പഞ്ചസാര, ആവശ്യത്തിന് പഞ്ചസാര ഒക്കെ ഇട്ട് കൊടുത്ത് പിന്നെ അത് അരച്ചിട്ടുള്ള പൊണ്ടത്തിൻ്റെ ഇതൊക്കെ ഒഴിച്ച് കൊടുത്ത് പിന്നെ ഇങ്ങനെ കസുകസൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നല്ല ഐസ് കട്ടയൊക്കെ ഇട്ട് കൊടുത്തിട്ടോ. അപ്പം നമുക്ക് ഈ തണുപ്പ് കാലത്ത് എത്ര ഐസ് തണുപ്പുണ്ടായാലും നമുക്ക് വയറ്റേക്ക് നല്ലതല്ല, എങ്കിലും നമുക്ക് കഴിക്കാൻ വായിക്കൊരു ഇത് ഒരു നമുക്കൊരു ആശ്വാസം കിട്ടുന്നത് തണുപ്പ് കുടിക്കുമ്പോൾ. പിന്നെ തണുപ്പ് കുടിച്ചുകൂടാന്നൊക്കെ ഇന്ന് ഇപ്പോൾ ഭയങ്കരത്തിൽ ഇതുണ്ട്. അപ്പം നമുക്കതൊന്നും കഴിച്ചില്ല അങ്ങ് പറ്റുന്നില്ല, വല്ലാത്തൊരവസ്ഥയാണ്, വല്ലാത്തൊരു ചൂടാണ് കേട്ടോ. ഈ ചൂടിൽ നമുക്ക് എവിടെയും പോകാനും പറ്റുന്നില്ല. പിന്നെ ഫുഡും അധികമൊന്നും ഉണ്ടാക്കിയാൽ കഴിക്കാനും പറ്റില്ല. അപ്പോൾ നമ്മൾ അധികമൊന്നും ഉണ്ടാക്കിയില്ല, ഒരു ചെറിയ രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഞങ്ങൾ ബിരിയാണിയൊന്നും ഉണ്ടാക്കിയില്ല. പിന്നെ ഞങ്ങൾക്ക് ഈ പ്രാവശ്യത്തെ പെരുന്നാളിന്ന് പറഞ്ഞാൽ ഞങ്ങൾ അനുജത്തി ഞങ്ങളെ വിട്ട് പിരിഞ്ഞ് പോയതല്ലേ. അപ്പോൾ അതൊക്കെ വിചാരിച്ച് ഞമ്മക്കൊന്നും ഒരു മൂഡ് ഓഫാണ്. പിന്നെ അതൊക്കെ ഇഡലിയൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ആ ഇഡലിയൊക്കെ വെന്ത് കെട്ടിയിട്ടുണ്ട്. പിന്നെ അതൊക്കെ ഒഴിച്ച് കൊടുക്കുന്നതൊന്നും വീഡിയോസൊന്നും എടുത്തിട്ടില്ല. പിന്നെ അതാ കുറച്ച് മുട്ട റോസ്റ്റൊക്കെ ഉണ്ടാക്കി. ഇത് ഞാൻ ജ്യൂസിലേക്ക് കുറച്ച് ബദാം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പൊടിച്ചിട്ട് നല്ലവണ്ണം അരച്ച് ഇതാക്കിയിട്ട് ഇട്ട് കൊടുത്തതാണ്. നല്ല സോഫ്റ്റായ നല്ലൊരു ഇഡലിയായി വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് എന്ത് മഹബത്ത് സർബത്താണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെൻ്റെ മോന് റെഡിയാക്കി എടുക്കുന്നതാണ്. പിന്നെ നമ്മളിവിടെ പിന്നെ പള്ളിയിൽ നിന്നൊക്കെ ആൾക്കാരൊക്കെ ഇങ്ങനെ കുറേ ആൾക്കാർ ഒന്നിച്ച് വരും. അപ്പോഴേക്ക് രണ്ട് തരം ജ്യൂസൊക്കെ ഇങ്ങനെ കൊടുക്കുക. പിന്നെ കുറച്ച് എണ്ണ പലഹാരമൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതും കൂടി ആകുമ്പോഴേക്കും പിന്നെ വേറൊന്നും ഉച്ചക്കത്തെ ഇങ്ങനെ വേറൊന്നും ഈ ചൂടിനൊന്നും കഴിക്കാനും പറ്റില്ലല്ലോ. അങ്ങനത്തെ ജ്യൂസിലേക്ക് കുറച്ച് കസകസൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് നമ്മൾ നല്ലൊരു മഹബത്ത് ജ്യൂസാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ അതിൻ്റെ കളറൊന്നും ഞാൻ അധികമൊന്നും ഇട്ടില്ല. പിന്നെ ഇങ്ങനെ നമുക്ക് തടിക്കൊക്കെ ശരീരത്തിനൊക്കെ ഇതല്ല ഇങ്ങനത്തെ കളറൊക്കെ ഉണ്ട്. പിന്നെ മഹബത്ത് മഹബത്ത് എന്ന് പറഞ്ഞ് കുട്ടികളൊക്കെ ഇങ്ങനെ പറയുന്നത് കൊണ്ട് മഹബത്ത് ജ്യൂസ് ഉണ്ടാക്കിയതാണ്.
അങ്ങനെ ഇതാ അതിൻ്റെ നമുക്കതിൻ്റെ മണം എനിക്കൊട്ടും പറ്റുന്നില്ല, മണം കുട്ടികൾക്കും പറ്റുന്നില്ല. അത് പിന്നെ ഒരു റോസ് മണം, റോസ് വാട്ടറിൻ്റെ ഒക്കെ മണമല്ലേ, അപ്പോൾ അതൊക്കെ പറ്റുന്നില്ല. ഇങ്ങനെ ജ്യൂസൊക്കെ റെഡിയായി, അതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പെരുന്നാളിൻ്റെ കുറച്ച് അപ്പങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇടാം കേട്ടോ. പിന്നെ കുറച്ച് ചിക്കൻ കറിയും മുളകിട്ട് വെച്ചതാണ് കേട്ടോ. പിന്നെ ചിക്കൻ കബാബ് ഉണ്ടാക്കാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ബീഫ് കറിയൊക്കെ റെഡിയാക്കി എടുത്തതാണ്. പിന്നെ അതൊക്കെ തേങ്ങ ഒക്കെ ചിരകിയിട്ട് റെഡിയാക്കി എടുത്തതാണ്. പിന്നെ ഞാനതിൻ്റെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. പിന്നെ ചിക്കൻ കബാബൊക്കെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് ചിക്കൻ കബാബൊക്കെ ഉണ്ടാക്കിയത്. അങ്ങനെ ഇതാ ചിക്കൻ കബാബൊക്കെ റെഡിയായി. പിന്നെ ഇതാ ഞങ്ങൾ ഉച്ചക്കത്തെ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാം റെഡിയാക്കി വെച്ച് ടേബിളിലൊക്കെ വെച്ച് വെള്ളം വിളമ്പിയെടുക്കുന്നതാണ്. പിന്നെ നെയ്ച്ചോറാണ് കേട്ടോ ഉണ്ടാക്കിയത്. പിന്നെ ഈ ചൂടത്ത് നമുക്ക് ബിരിയാണിയൊന്നും കഴിക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ വിചാരിച്ച് നമ്മൾക്ക് അത്രയൊക്കെ ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ അനുജത്തിയില്ല, പിന്നെ എൻ്റെ ഉമ്മയില്ല, ഇവരെയൊക്കെ വിചാരിച്ച് നമുക്ക് അധികം ആഡംബരമൊന്നും ആക്കാൻ പറ്റുന്നില്ല. മോളെ അവസ്ഥയൊക്കെ വിചാരിച്ചിട്ട് രാവിലെ ഇങ്ങനെ ഇരുന്ന് പെട്ടെന്ന് അവളെ ഓർത്ത് പിന്നെ മോളെ ഒരിക്കലും ഇതാക്കല്ല അവളല്ലേ. അപ്പോൾ അവളില്ലാത്തൊരു പെരുന്നാളാണ് ഞങ്ങൾക്ക് ഈ പ്രാവശ്യം ഭയങ്കര ബേജാറാണ്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അവൾ രാവിലെ തന്നെ എല്ലാവരോടും സംസാരിക്കും, ഇങ്ങനെ ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വിചാരിച്ച് ഞമ്മൾക്കൊന്നും വേണ്ടാത്തൊരവസ്ഥയിലാണ്. ഞാൻ അന്വേഷിച്ചപ്പോൾ ഇതാ കുട്ടികളൊക്കെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടോ, കുട്ടികൾ ഭയങ്കര എൻജോയ് ആണ്. കുട്ടികൾക്കൊന്നും അറിയില്ല ഈ ഡ്രസ്സൊക്കെ ഇടുമ്പോഴേക്കും കുട്ടികൾക്ക് ഒരു എന്തോ ഒരു വല്ലാത്തൊരു ഇതായിരുന്നു. പിന്നെ കുട്ടികൾക്ക് അങ്ങനെ പെരുന്നാൾ പറ്റിയിട്ടൊന്നും അറിയില്ലല്ലോ. പിന്നെ ആൾക്കാർ വരുമ്പോഴാണ് കുട്ടികളിങ്ങനെ നോക്കുന്നത്, എന്താ ഈ അവസ്ഥ, ഇവരൊക്കെ ഇങ്ങനെ വന്നിങ്ങനെ കൊടുക്കുന്നതെല്ലാം കണ്ടിട്ട്. പിന്നെ ഞങ്ങളത് ഉച്ചയ്ക്ക് ശേഷം ഒരു 3 മണിക്ക് ശേഷം എൻ്റെ അനുജത്തിന്റെ വീട്ടിലേക്ക് പോവാണ്. ചെറിയ അനുജത്തിന്റെ വീട്ടിലേക്കാണ് കേട്ടോ ഞാൻ ആദ്യം പോകുന്നത്. പിന്നെ എനിക്ക് 5 അനുജത്തിമാരുണ്ടല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ ആ ചെറിയ അനുജത്തിന്റെ വീട്ടിലേക്ക് എത്തി. അങ്ങനെ അവളെ വീട്ടിൽ പോയി. പിന്നെ കുട്ടികളൊക്കെ കുറച്ച് ഫോട്ടോസൊക്കെ അവിടെ നിന്നാണ് എടുത്തത്. പിന്നെ അവിടെ കുറച്ച് വീട്ടിലൊക്കെ നല്ലൊരു സൗകര്യമാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ പെരുന്നാളിൻ്റെ ഫോട്ടോ പിന്നെ നമ്മളെ വീട്ടിലൊന്നും എടുത്തില്ല. പിന്നെ ആ കുട്ടികളൊക്കെ മുറ്റത്തിരുന്ന് ഇങ്ങനെ കളിക്കുകയാണ്. പിന്നെ ഫോട്ടോസൊക്കെ എടുക്കുകയാണ്, വീഡിയോസൊക്കെ എടുക്കുകയാണ്. പിന്നെ അധികമൊന്നും ഞാൻ വീഡിയോയിൽ പകർത്തിയില്ല കേട്ടോ. പിന്നെ അധികമൊന്നും തന്നെ നമ്മൾക്ക് ആൾക്കാർക്ക് വീഡിയോയിലിങ്ങനെ പകർത്തുന്നതും എല്ലാവർക്കും ഇഷ്ടമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അധികമൊന്നും ഉണ്ടാക്കി വീഡിയോ എടുത്തില്ല. പിന്നെ ഇത്ര ഒരു ചെറിയൊരു വീഡിയോസാണ്. പിന്നെ കുട്ടികളൊക്കെ അവിടെ ഇരുന്ന് ഊഞ്ഞാൽ കളിക്കുകയാണ് കേട്ടോ. പെരുന്നാളിന് ഊഞ്ഞാലിലാടുന്നത് കുട്ടികൾക്കെല്ലാം ഒരു എൻജോയ് ആണ്. ഞങ്ങൾ ചെറുപ്പകാലത്തൊക്കെ പെരുന്നാളിന് ഊഞ്ഞാലിങ്ങനെ മരത്തിൻ്റെ കൊമ്പത്ത് ഇങ്ങനെ ഇട്ട് വള്ളിയിട്ട് പിന്നെ പലക വെച്ചൊക്കെ ഇട്ട് കൊടുത്ത് ഞങ്ങൾ ആടാറുണ്ടായിരുന്നു. അപ്പോഴേക്ക് നമുക്കതല്ലേ ഉണ്ടാവാറ്. പിന്നെ ഇപ്പല്ലേ ഈ ഒരു ഇതല്ലേ നമ്മൾക്ക് വിട്ടത്. അപ്പോൾ പിന്നെ വീടിൻ്റെ ഉള്ളിൽ ഊഞ്ഞാലിടും, പിന്നെ പലക വെച്ചിട്ട് വള്ളി കെട്ടിയിട്ട് അതൊക്കെ ഞങ്ങൾ ഇങ്ങനെ ഇരുന്ന് ആടിപ്പാടി രസിക്കാറാണ്. ആ ഒരു ഓർമ്മയാണ് എനിക്ക് വന്നത്. പിന്നെ ഉമ്മ എല്ലാം ഞങ്ങളെ ചെറുപ്പകാലത്ത് ഞങ്ങളെ ഊഞ്ഞാലിലിട്ട് ആട്ടിയതൊക്കെ. ഇപ്പോൾ ഊഞ്ഞാലൊക്കെ ഇല്ലല്ലേ, അങ്ങനത്തെ ഊഞ്ഞാലൊക്കെ. പിന്നെ ദാ അവിടെ കുറച്ച് അവൾ മന്തി ഉണ്ടാക്കിയിരുന്നു. അങ്ങനെ കുട്ടികളൊക്കെ ഇരുന്ന് മന്തിയൊക്കെ കഴിച്ച്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് എൻ്റെ മറ്റേ നേരെ മൂത്തനുജത്തിന്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കാര്യം, അവളെ വീട്ടിലേക്ക്. പിന്നെ അവളെ മോളുണ്ടല്ലേ, അപ്പോൾ അവനും ഉണ്ടല്ലോ. അപ്പോൾ അവരെയൊക്കെ കണ്ട് ഞമ്മക്കൊന്ന് സംസാരിച്ച് അവരെ ഒന്ന് വിളിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവാണ്. അപ്പോഴേക്കും സമയം ഒരു 5:30 മണിയൊക്കെ ആയിട്ടോ. പിന്നെ നമ്മൾക്ക് പെരുന്നാളിന് തീരെ സമയം കിട്ടാറില്ല. പിന്നെ ഈ ചൂട് കാലത്ത് ഉച്ചയ്ക്ക് ശേഷം ഇത് ഭയങ്കര ചൂട് തന്നെയല്ലേ. ഇങ്ങനെ ഞങ്ങൾ യാത്രയിലാണ്. അങ്ങനെ ഞങ്ങൾ കാസർഗോഡ് ടൗണിലേക്ക് എത്തിയതാണിത്. പിന്നെ അധികം വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല പെരുന്നാളിന്റെത്. പിന്നെ ഞാൻ പിന്നെ കുറച്ച് യാത്രേന്റെ വീഡിയോസ് മാത്രം ഇങ്ങനെ എടുത്തതാണ് കേട്ടോ. പിന്നെ അധികം ഞാൻ എടുക്കാനൊന്നും പോയില്ല. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ എന്റെ ഇന്നത്തെ പെരുന്നാളിന്റെ ഒരു ദിവസത്തെ ഇത്. ഞാൻ അതിന്റെ കുറച്ചൊക്കെ ഷോർട്ടായി എടുത്തിട്ടതാണ്. ഇത് ഞങ്ങൾ കാസർഗോഡ് ചന്ദ്രഗിരി പാലത്തിൽ പോകുമ്പോഴേക്ക് എടുത്ത വീഡിയോസാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചന്ദ്രഗിരി പാലമാണ് കേട്ടോ ഇത്. പിന്നെ അതിന്റെ പുഴയുടെ ഇതൊന്നും എടുത്തില്ല. പിന്നെ ഒരിക്കൽ വിചാരിച്ച് ഞമ്മ അനുജത്തിന്റെ കുട്ടികളൊക്കെ കൂട്ടി ഞമ്മ ബീച്ചിലേക്കൊക്കെ പോകാമെന്ന് വിചാരിച്ച്. പിന്നെ വിചാരിച്ച് വേണ്ട, ഈ ചൂടത്ത് അവിടെ പോയി ആ പൊയ്യെ ഇങ്ങനെ മണ്ണിലിങ്ങനെ മണലൊക്കെ ചവിട്ടാൻ പറ്റൂല. പിന്നെ ഇനി ഒരു പ്രാവശ്യം പോവാം.